നമസ്കാരം. സ്വർണ്ണവിലയിൽ കഴിഞ്ഞ ആഴ്ചയിൽ കണ്ട പ്രവണതയിൽ നിന്ന് ഒരു വ്യത്യസ്തമായ രീതിയിൽ ഈ ആഴ്ചയിൽ ഒരു ചാഞ്ചാട്ടം പ്രതീക്ഷിക്കാമെന്നാണ് വിദഗ്ധർ പറയുന്നത്. U S government funding bill, തൊഴിൽ വിപണി ഡേറ്റ, ഫെഡറൽ റിസർവ് വ്യാഖ്യാനം എന്നിവയെ ചുറ്റിപ്പറ്റിയുള്ള സംഭവവികാസങ്ങൾ നിക്ഷേപകർ നിരീക്ഷിക്കുന്നതിനാൽ വരും ആഴ്ചയിൽ സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടം തുടരാൻ സാധ്യത ഉണ്ട് എന്നാണ് വിശകലന വിദഗ്ധർ പറയുന്നത്. വ്യാഴാഴ്ചത്തെ Federal Open Market Committee meeting മിനിറ്റ്സിന്റെ പ്രകാശനവും ബുള്ളിയൻ വിപണി വികാരത്തെ സ്വാധീനിക്കാൻ സാധ്യത ഉണ്ട് എന്ന് അവർ കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ആഴ്ചയിൽ സ്വർണ്ണവില തുടരെ കുതിക്കുകയായിരുന്നു. എന്നാൽ ഈ ആഴ്ചയിൽ കൂടിയും കുറഞ്ഞുമായിരിക്കും സ്വർണ്ണ വ്യാപാരം നടത്താൻ സാധ്യത ഉണ്ട് എന്നാണ് നിരീക്ഷണം. വരാനിരിക്കുന്ന ആഴ്ച സ്വർണത്തിന് വില താരതമ്യേന കുറവാണ്. ലാഭവും ബുക്കിംഗിലേക്കുള്ള ആവർത്തി വർദ്ധിക്കാനും തുടർന്ന് പുതിയ വാങ്ങലുകൾക്കും സാധ്യത കൂടുതലാണ്. അതായത് സ്വർണം കുറയുമ്പോൾ തന്നെ സ്വാഭാവികമായി ഇന്നത്തെ ആ, സമയത്ത് ജ്വല്ലറികളിൽ വലിയൊരു തള്ളിക്കയറ്റം നമുക്ക് കാണാൻ സാധിക്കും. അതായത് സ്വർണത്തിന്റെ വില കുറഞ്ഞു എന്ന് കേൾക്കുമ്പോൾ തന്നെ അഡ്വാൻസ്ഡ് ആയിട്ട് ബുക്കിങ്ങും അതോടൊപ്പം തന്നെ സ്വർണങ്ങൾ വാങ്ങാനും വലിയ രീതിയിൽ ഉപഭോക്താക്കൾ ജ്വല്ലറികളിലേക്ക് ഇന്ന് പോകാറുണ്ട്. വരും ആഴ്ചയിൽ യു എസ് ഗവൺമെന്റ് ഫണ്ടിംഗ് ബില്ലിന് വോട്ട് ചെയ്യുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അങ്ങനെയാണ് ജെ എം ഫിനാൻഷ്യൽ സർവീസ് ലിമിറ്റഡിലെ E B G commodity and currency റിസർച്ചിന്റെ vice president Pranav mayor പറയുന്നത്. യു എസ് ഡോളറിന്റെ ദുർബലതയും നിർണായകമായ മാക്രോ എക്കണോമിക് ഡേറ്റ റിലീസുകൾ വൈകിയത് കാരണമായ യു എസ് ഗവൺമെന്റിന്റെ ഭാഗിക അടച്ചുപൂട്ടലിനെ കുറിച്ചുള്ള വർദ്ധിച്ചു വരുന്ന ആശങ്കകൾ മൂലം കഴിഞ്ഞ ആഴ്ച സ്വർണ്ണവില അതിന്റെ സമീപകാല നേട്ടങ്ങളിൽ മൂന്ന് ദശാംശം അഞ്ച് മുതൽ നാല് ശതമാനം കൂടി ചേർന്നതായി മേയർ പറയുന്നുണ്ട്. ഈ മാസം അവസാനത്തോടെ ഫെഡ് നിരക്ക് കുറയ്ക്കാനുള്ള സാധ്യതയും വിപണി പങ്കാളികൾ വിലയിരുത്തുന്നുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. മൾട്ടി കമോഡിറ്റി എക്സ്ചേഞ്ചിൽ ഡിസംബറിൽ ഡെലിവറിക്കുള്ള സ്വർണ്ണ ഫ്യൂച്ചറുകൾ കഴിഞ്ഞ ആഴ്ച മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപ അഥവാ രണ്ട് ദശാംശം എട്ട് ശതമാനമായി ഉയർന്നു. വെള്ളിയാഴ്ച സ്വർണം പത്ത് ഗ്രാമിന് ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് രൂപയിൽ ക്ലോസ് ചെയ്തു. ഈ ആഴ്ചയുടെ തുടക്കത്തിൽ രേഖപ്പെടുത്തിയ പത്ത് ഗ്രാമിന് ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് രൂപ എന്ന ലൈഫ് ടൈം പീക്കിനടുത്തായിരുന്നു സംഭവിച്ചത്. കഴിഞ്ഞ ആഴ്ച സ്വർണ്ണവില രണ്ട് ദശാംശം എട്ട് ശതമാനം ഉയർന്നതായി ആൽഫ മണിയിലെ Equity and P M S managing partner Jyothi Prakasam പറഞ്ഞു. കഴിഞ്ഞ ആഴ്ചയിൽ സ്വർണ്ണവില ഉയരാൻ കാരണം യു എസ് ഗവൺമെന്റ് അടച്ചുപൂട്ടൽ, സാധ്യമായ ഫെഡ് നിരക്ക് കുറയ്ക്കൽ, ഇന്ത്യ ഉൾപ്പെടെയുള്ള വിവിധ രാജ്യങ്ങളിൽ താരിഫുകളുടെ സ്വാധീനം എന്നിവയാണെന്നും ഏഞ്ചൽ വണ്ണിലെ ഗവേഷണ കാർഷികേതര കമ്മ്യൂണിറ്റീസ് ആൻഡ് കറൻസിയിലെ ഡി വി പി പ്രമീത് മല്ലിയും പറയുന്നുണ്ട്. സെപ്റ്റംബറിൽ ഇന്ത്യയുടെ സ്വർണം വെള്ളി ഇറക്കുമതി ഇരട്ടിയായിരുന്നു. കഴിഞ്ഞ ആഴ്ച സ്വർണം എക്കാലത്തെയും ഉയർന്ന നിരക്കിലേക്ക് ഉയർന്നതായും തുടർച്ചയായ അഞ്ചാം സെഷനിൽ നേട്ടമുണ്ടാക്കിയതായും യു എസ് രാഷ്ട്രീയ സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിൽ പ്രമുഖ സങ്കേതമെന്ന പദവി ശക്തിപ്പെടുത്തിയതായും എം കെ ഗ്ലോബൽ ഫിനാൻഷ്യൽ സർവീസിലെ ഗവേഷണ വിശകലന വിദഗ്ധ റിയ സിംഗ് പറയുന്നുണ്ട്. സ്വർണത്തിന്റെ വാർഷിക പ്രകടനം അസാധാരണമാണ്. ബുള്ളിയൻ വില നാൽപ്പത്തിയാറ് ശതമാനത്തിൽ അധികമായി ഉയർന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിന് ശേഷമുള്ള ഏറ്റവും വലിയ വാർഷിക നേട്ടമാണ് ഇതെന്നാണ് വിദഗ്ധർ പറയുന്നത്. News desk, Tatwamayi T V.